Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala ടൗണിൽ, pala ടൗണിൻ്റെ മധ്യത്തിലായിട്ട് അടിപൊളി ഒരു ഇരുപത്തിരണ്ട് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്ന, വറ്റാത്ത കിണർ വെള്ളമുള്ള, ദീർഘചതുരാകൃതിയിലുള്ള അടിപൊളി ഒരു പ്ലോട്ടാണ്. നല്ല ഏരിയയാണ്, വെള്ളം കയറുന്ന ഏരിയ അല്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഇതാണ് പ്ലോട്ടിലേക്ക് വരുന്ന റോഡ്. മുനിസിപ്പൽ റോഡിൽ നിന്നും പന്ത്രണ്ടടി റോഡ് ഈ പ്ലോട്ടിലേക്കുണ്ട്. അടിപൊളി ഏരിയയാണ്. ഈ ഇരുപത്തിരണ്ട് സെൻറ്റ് പ്ലോട്ടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില സെൻറ്റിന് രണ്ടര ലക്ഷം രൂപ മാത്രമാണ്, നെഗോഷ്യബിൾ ആണ്. ഇവിടെയൊക്കെ നല്ല റേറ്റുള്ള ഏരിയയാണ്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് pala ടൗണിൽ പുത്തൻപള്ളിക്കുന്ന്. പുത്തൻപള്ളിക്കുന്നിൽ നിന്ന് kottyam പോകുമ്പോൾ പുത്തൻപള്ളിക്കുന്ന് മരിയൻ സെൻറ്റർ റോഡിൽ കാർമൽ സ്കൂൾ കഴിയുമ്പോൾ റൈറ്റിലേക്ക് എഴുന്നൂറ് മീറ്റർ മാത്രം മാറിയാണ്. എല്ലാ വാഹനവും കയറുന്ന കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന മനോഹരമായ പ്ലോട്ടുകളാണ്. ഒരു വീടൊക്കെ പണിയുമ്പോഴായിട്ട് തറയിലൊക്കെ ഇടാനായിട്ട് മണ്ണ് ബാക്കി വശത്ത് ധാരാളം എടുക്കാനുണ്ട്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ഈ റോഡിലുള്ള എല്ലാ വീടുകളും റോയൽ വീടുകളാണ്. തൊട്ട് താഴെ കൂടിയാണ് നല്ല വീതിയുള്ള റോഡ് പോകുന്നത്. ആ കാണുന്നതാണ് വീതിയുള്ള റോഡ്. അവിടെ നിന്നും അമ്പത് മീറ്റർ മാത്രം മാറിയാണ് ഈ പ്ലോട്ടിലേക്കുള്ള റോഡ് വരുന്നത്. pala മുനിസിപ്പാലിറ്റിയിൽ വെള്ളം കയറാത്ത ഏരിയയിൽ പാലായുടെ ഹൃദയഭാഗത്തായിട്ട് അടിപൊളി ഇരുപത്തിരണ്ട് സെന്റ് പ്ലോട്ട്. pala Carmel school ബൈപ്പാസിൽ നിന്നും എഴുന്നൂറ് മീറ്റർ മാത്രം മാറി വറ്റാത്ത കിണർ വെള്ളത്തോടുകൂടി കിഴക്ക് ദർശനത്തിൽ വീട് പണിയാവുന്ന മനോഹരമായ ഇരുപത്തിരണ്ട് സെൻറ്റ്. അപ്പാർട്ട്മെൻറ്റും ഹോസ്റ്റലൊക്കെ പണിയുന്നതിന് അനുയോജ്യമായ ഏരിയയാണ്. pala കുരിശുപള്ളി കവലയുമൊക്കെ ആയിട്ട് ഒന്നര കിലോമീറ്റർ മിച്ചമേ ദൂരമുള്ളൂ. ടൗണിനകത്ത് തന്നെയുള്ള അടിപൊളി ഒരു പ്ലോട്ടാണ്.
മനോഹരമായ ഈ ഇരുപത്തിരണ്ട് സെന്റ് പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.